നമസ്കാരം. gabri യുമായുള്ള കോംബോ പിടിച്ചില്ലായിരുന്നുവെങ്കിൽ ബിഗ്ബോസ് മലയാളം സീസൺ ആറിന്റെ കപ്പ് jasmine ജാഫറിന്റെ വീട്ടിലിരുന്നേനെ എന്ന അഭിപ്രായക്കാരാണ് ഒട്ടുമിക്ക ബിഗ്ബോസ് പ്രേക്ഷകരും. ഒരു പക്ക ബിഗ്ബോസ് മെറ്റീരിയലായ jasmine എ പ്രേക്ഷകർക്കിടയിൽ നെഗറ്റീവാക്കി കാണിച്ചതിൽ ഒരു ഘടകം gabri യുമായുള്ള സൗഹൃദം തന്നെയാണ്. ഇരുവരും ഒരുമിച്ചുള്ള ഇന്റിമേറ്റ് രംഗങ്ങൾ വരെ വലിയ രീതിയിൽ വിമർശിക്കപ്പെട്ടിരുന്നു. മാത്രമല്ല, പുറത്ത് മറ്റൊരാളുമായി വിവാഹം ഉറപ്പിച്ചു വെച്ച ശേഷമാണ് jasmine ഹൗസിലേക്ക് മത്സരിക്കാനായി പോയത്. അയാൾ അക്കാര്യം പരസ്യമാക്കുക കൂടി ചെയ്തതോടെ jasmine എ വെറുക്കുന്നവരുടെ എണ്ണം പതിന്മടങ്ങായി. ഇപ്പോഴിതാ ഗെയിമിനായി ഉണ്ടാക്കിയ ഫേക്ക് കോംബോയായിരുന്നുവോ gabri യുമായുള്ള സൗഹൃദം എന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരം നൽകിയിരിക്കുകയാണ് jasmine. തുടക്കത്തിൽ ഞാനും gabri യുമായിരുന്നില്ല കൂട്ട്. ഞാൻ, gabri, നോറ, രതീഷ് ഇക്ക എന്നിവരായിരുന്നു കൂട്ട്. അതിൽ നിന്നും നോറ, രതീഷ് ഇക്ക എന്നിവർ പോയി. പിന്നെ ഞാനും gabri യും മാത്രമായി. അങ്ങനെയാണ് ഞങ്ങൾ തമ്മിലുള്ള സൗഹൃദവും സ്നേഹവും ബിൽഡായി തുടങ്ങിയത്. ഞാൻ പെട്ടെന്ന് ആളുകളുമായി അടുക്കും. അതേ സ്വഭാവമാണ് gabri ക്കും. അവന്റെ വൈബുമായി ചേരുന്നവരുമായി അവൻ കണക്ട് ആവും. അങ്ങനെയാണ് തുടങ്ങുന്നത്. അതെങ്ങനെ എന്ന് വിശദീകരിക്കാൻ പറഞ്ഞാൽ സാധിക്കില്ല. എങ്ങനെയോ കണക്ട് ആയതാണ്. ഇത്രയൊക്കെ സംഭവങ്ങൾ ഉണ്ടായിട്ടും അവൻ എന്നെയോ ഞാൻ അവനെയോ വിട്ടു കൊടുക്കാൻ തയ്യാറായില്ല. അത് തന്നെയാണ് ഞങ്ങൾ ഫേക്ക് ആണെന്ന് പറയുന്നവർക്കുള്ള മറുപടി. എനിക്ക് പ്രശ്നം വരുമ്പോൾ അവൻ മാത്രമേ ഒപ്പം നിന്നിട്ടുള്ളൂ. ഞാൻ അവന്റെ കാര്യത്തിൽ ഇടപെടാതെ മാറി നിന്നാൽ എല്ലാവരും പറയും ഞങ്ങൾ നാടകം കളിക്കുകയാണെന്ന്. കോംബോ നോക്കില്ലെന്ന് പറഞ്ഞല്ലേ ഹൗസിലേക്ക് പോയത്, എന്നിട്ട് എന്താണ് അവിടെ ചെയ്തതെന്ന് അത്ത എന്നോട് ഷോ കഴിഞ്ഞയുടൻ ചോദിച്ചിരുന്നു. ഞങ്ങളുടേത് കോംബോയല്ല. ഇനി ഞാൻ എത്ര പറഞ്ഞാലും വെള്ളപൂശലായിട്ടേ തോന്നൂ. gabri എനിക്ക് പറ്റിയ തെറ്റല്ല. ലോകം എതിർത്താലും ഞാൻ മാറ്റി പറയില്ല. എനിക്കും അവനും കൺഫ്യൂഷൻ ആയിരുന്നു. പക്ഷേ പ്രണയമാണെന്ന് ഞങ്ങൾക്ക് പരസ്പരം പറയാൻ പറ്റില്ല. അതുപോലെ ഹൗസിൽ കയറിയപ്പോൾ തന്നെ പുറത്ത് റിലേഷൻഷിപ്പ് ഉണ്ടെന്ന് gabri യോട് പറഞ്ഞിരുന്നു. ഒരു സ്റ്റേജ് കഴിഞ്ഞപ്പോൾ gabri യോട് എനിക്ക് ഇഷ്ടമുണ്ടായിരുന്നു. പക്ഷെ പ്രേമമാണോ ഫ്രണ്ട്ഷിപ്പാണോ എന്ന് അറിയില്ല. ആ വീട്ടിൽ ആ സാഹചര്യത്തിൽ എനിക്ക് അവനോട് തോന്നിപ്പോയ ഒരു ഇഷ്ടമാണ്. പക്ഷേ പ്രേമമാകരുതെന്ന രീതിയിൽ പിടിച്ചു വെച്ചതാണ്. അതിന് കാരണം പുറത്ത് റിലേഷൻഷിപ്പ് ഉള്ളത് കൊണ്ടാണ്. പിന്നെ gabri യും ഞാനും രണ്ട് റിലീജിയനാണ്. വേറെയും പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ തമ്മിൽ കല്യാണം എന്നത് നടക്കില്ല. ഇതാണ് സത്യം. gabri എന്റെ കയ്യിൽ ഉമ്മ വെക്കാറുണ്ടായിരുന്നു. gabri മാത്രമല്ല, ഞാനും ഒന്നും വിട്ടു പറയുന്നുണ്ടായിരുന്നില്ല. സ്നേഹം കൂടുമ്പോൾ പിടിച്ചു കടിക്കുന്നത് എന്റെ ബേസിക് നേച്ചറാണ്. അത് gabri യോട് മാത്രമല്ല, രശ്മിനോടും ശ്രീതുവിനോടുമെല്ലാം ചെയ്തിട്ടുണ്ട്. അല്ലാതെ ലസ്റ്റല്ല. ബിഗ് ബോസിൽ കണ്ടത് പച്ചയായ എന്നെയാണ്. ആണും പെണ്ണും ഫ്രണ്ട്ഷിപ്പിനിടയിൽ കയ്യിൽ പിടിക്കുകയോ ഉമ്മ വയ്ക്കുകയോ ചെയ്യില്ലേ? ഞാനും gabri യും എന്താണ് മോശമായി ഹൗസിൽ ചെയ്തിട്ടുള്ളത്? ഞാൻ ഡ്രസ്സിംഗ് റൂമിലായിരുന്നപ്പോൾ gabri വിളിക്കാൻ വന്നതിനെ ഞാൻ തുണി അഴിച്ച് അവന് കാണിച്ചു കൊടുക്കുന്നുവെന്ന തരത്തിൽ മര്യാദയില്ലാതെയാണ് പലരും പറഞ്ഞത്. gabri യോടുള്ള സൗഹൃദം ഇപ്പോഴുമുണ്ട്. ആൾക്കാരെ പേടിച്ച് ഞങ്ങളുടെ സൗഹൃദം കട്ട് ചെയ്താലാണ് തെറ്റ് ചെയ്യാത്ത ഞങ്ങൾ തെറ്റുകാരാകുന്നത് എന്നാണ് jasmine പറഞ്ഞത്. അതേസമയം വൃത്തിയെക്കുറിച്ചും പറയുന്നുണ്ട്. കുളിച്ചാൽ ഉടൻ ഞാൻ തുമ്മാൻ തുടങ്ങും. ആശുപത്രിയിൽ കാണിച്ചിട്ടും മാറാത്തതാണ്. എനിക്ക് വൃത്തിയുണ്ടോ ഇല്ലയോ എന്നത് എന്നോട് ഇടപഴകുന്നവർക്കറിയാം എന്നാണ് തന്റെ വൃത്തിയില്ലായ്മയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളോട് പ്രതികരിച്ച് jasmine പറഞ്ഞത്.